വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രി പദത്തിൽ തിരിച്ചെത്തുമെന്ന് തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് കിഷോർ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻ ഡി എയിലെ വലിയ നേതാവാണെന്നും എന്നാൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് താൻ കാണുന്നില്ലെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടിയും മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനഞ്ഞ പ്രശാന്ത് കിഷോർ കഴിഞ്ഞ വർഷം ജെ ഡി യുവിൽ ചേർന്നിരുന്നു. എൻ ഡി എയിൽ ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ശിവസേനയുടെ നേതാവ് ഉദ്ധവ് താക്കറെയുമായി അടുത്തിടെ പ്രശാന്ത് കിഷോർ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് കിഷോറിന്റെ പ്രതികരണം. ശിവസേന അധ്യക്ഷൻ ക്ഷണിച്ചത് പ്രകാരമാണ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞു. ശിവസേനയും എൻ ഡി എയിലെ ഘടകകക്ഷിയാണ്. അതിനാൽ കൂടിക്കാഴ്ചയിൽ അസ്വാഭാവികതയില്ലെന്ന് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി. താൻ ശിവസേനയ്ക്കായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നുവെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. താൻ ഇപ്പോൾ ഒരു പാർട്ടിയുടെ ഭാഗമായതിനാൽ മറ്റൊരു പാർട്ടിക്ക് പ്രൊഫഷണൽ സേവനം നൽകാനാകില്ലെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.